ഇതെൻ്റെ വാർഡാണ്, എൻ്റെ സ്വന്തം വാർഡാണ്. ഇവിടെ നിൽക്കുന്ന എല്ലാവരും ഈ വാർഡിലുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് പുതിയ ആളുകളായിട്ട് പുതിയ ന്യൂ ഫേസ് എന്ന് പറയുന്ന ആൾക്കാർ വളരെ ചുരുങ്ങിയ ആൾക്കാർ, ഈ വന്ന് താമസിക്കുന്ന ആൾക്കാരും അങ്ങനെയുള്ള ആൾക്കാരേ ഉള്ളൂ. പണ്ടുള്ള ആൾക്കാരെല്ലാം നമുക്കറിയാവുന്ന ആളുകൾ ആളുകൾ തന്നെയാണ്. അപ്പം അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഒന്ന് എല്ലാവരും അടുത്തേക്കും ഓടി എത്തണം, അവരോടൊന്ന് പറയണമല്ലോ ഞാൻ മത്സരിക്കുകയാണ്, ഞാൻ സ്ഥാനാർത്ഥിയാണ് എന്നുള്ളത്. കാരണം ഇത്ര നാൾ കണ്ട പോലെ അല്ലല്ലോ, ഇത്ര നാൾ കണ്ടത് നമ്മൾ കൂടുള്ളൊരു നാട്ടുകാരെന്നുള്ള രീതിയിലാണ്. പക്ഷെ ഇപ്പോൾ നമ്മൾ ഒരു സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ഒരു അവരെ റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളായി മത്സരിക്കും മത്സര രംഗത്തേക്ക് ഇറങ്ങുമ്പോൾ അവരോട് പറയണം, അവരോട് അവരുടെ സമ്മതം വാങ്ങിക്കണം, അവരോട് ആവശ്യ കാര്യങ്ങൾ അവരുടെ സഹായം ആവശ്യപ്പെടണം. അപ്പം അങ്ങനെ ഒരു ആ ഒരു ഓട്ടത്തിലാണ് നിലവിൽ.
സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. അവിടെയാണ് ഇരുപത്തിനാലുകാരിയായിട്ടുള്ള ഒരു കെ എസ് യുവിൻ്റെ നേതാവ് ആ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നത്. അപ്പോൾ ജനങ്ങൾ ഇരുകൈയും നീട്ടി സ്വീകരിക്കും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ടോ?
തീർച്ചയായും തീർച്ചയായും. കാരണം സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റ് എന്ന് പറയുമ്പോൾ അത് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലാണ്. കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പായാലും പാർലമെന്റ് ഇലക്ഷൻ ആയാലും ഒക്കെ കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് ലീഡ് ചെയ്യുന്നൊരു വാർഡ് കൂടിയാണ് muttada വാർഡ്. സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റ് എന്ന് പറയാൻ ഒന്നാമത്തെ കാര്യം ഞാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. പക്ഷേ ഇത്തവണ എന്തായാലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവില്ല. യു ഡി എഫ് ലീഡ് ചെയ്യും, നമ്മൾ വിജയിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് നമ്മളെല്ലാവരും ഇറങ്ങി നിൽക്കുന്നത്.